വേടനെന്ന കനല് കത്തിജ്വലിക്കുമ്പോൾ തന്നെ ഊഹിച്ചതാണ്, തീർച്ചയായിട്ടും ഇതിനെ തടയാൻ ഏതെങ്കിലും തമ്പുരാന്മാരും ജന്മിമാരും മേമാന്മാരും ഒരുമ്പിട്ടിറങ്ങുമെന്ന്. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ ആരും എടുക്കാത്തൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇഡിക്കെതിരെ പരസ്യമായി പരാമർശിച്ച ഏതെങ്കിലും ഒരു കലാകാരനുണ്ടോ? നമ്മുടെ ആറാം തമ്പുരാൻ എന്താണ് ചെയ്തത്? BJP government പോലും പറഞ്ഞു, BJP നേതാക്കൾ പോലും പറഞ്ഞു, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല കട്ട് ചെയ്യാൻ, എമ്പുരാന് കത്രിക വെക്കാൻ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ചില സംഘികൾക്ക് വിഷമമുണ്ടായി. അതിൽ ബാബാ ബജ്രംഗിയുടെ പേര് വന്നു, ഗുജറാത്ത് കലാപത്തെ കാണിച്ചു എന്നുള്ള ഒരു പരാമർശത്തിൽ സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്കിൽ മാത്രം പേടിച്ച് ഒരു ഗവൺമെന്റ് തലത്തിലോ ഒരു മന്ത്രിസഭാ തലത്തിലോ തീരുമാനമില്ലാതെ തന്നെ മോഹൻലാൽ അതിനെ കട്ട് ചെയ്ത് മാപ്പ് പറഞ്ഞു സംഘികളോട്. എന്നിട്ട് രക്ഷപ്പെട്ടോ? ഗോകുലം ഗോപാലന്റെ വീട്ടിലടക്കം ED റെയ്ഡും കാര്യങ്ങളും വന്ന സമയത്ത് ഒരാളും പ്രതികരിച്ചില്ല. ഒരാൾ പച്ചക്ക് പ്രതികരിച്ച ഏക വ്യക്തി വേടൻ മാത്രമാണ്. ആയിരങ്ങളെ സാക്ഷി നിർത്തി അദ്ദേഹത്തിന് കിട്ടിയ ഒരു സദസ്സില് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവസരം മുതലെടുത്ത് അദ്ദേഹം പച്ചക്ക് പറഞ്ഞു ദേ ഈ വാക്കുകൾ.
അതേ സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണ്. സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെ സംസാരിക്കാൻ മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്. അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ ദയവ് ചെയ്ത്. രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോകണം, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോകും. നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണാൻ പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്. നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ? ഭയങ്കര അർബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ളോ. ഇതപ്പൊ അവിടെ അടി നടന്നോണ്ടിരിക്കണ ഹോപ്പുള്ള, ഇപ്പൊ പറഞ്ഞുള്ള ഹോപ്പുണ്ട്.
ഇതെല്ലാം പറയുന്ന വേടനെ എങ്ങനെയാണ് തമ്പുരാക്കന്മാർക്ക്, ജന്മിമാർക്ക്, സവർണ മേധാവികൾക്ക് അദ്ദേഹത്തിന്റെ വളർച്ചയിൽ കുറഞ്ഞ ദിനങ്ങൾ കൊണ്ടാണ് കേരളമാകെ ഇളകി ഇളകി അദ്ദേഹത്തിനെ കേൾക്കാൻ, അദ്ദേഹത്തിനെ ഉൾക്കൊള്ളുന്ന ഒരു സദസ്സ്, ഒരു വേദി സംഘടിപ്പിക്കാൻ കേരളത്തിനാവുന്നില്ല. കാരണം എത്ര വലിയ മൈതാനമാണെങ്കിലും എത്ര വലിയ നഗരിയാണെങ്കിലും നിറഞ്ഞു കവിയുകയാണ്. അവിടെ ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ രീതിയിൽ ജനാവലിയാണ്. ആ ഒരു വളർച്ചയെ തന്നെയാണ് ഈ തമ്പുരാക്കന്മാരും മേമാന്മാരും ഭയപ്പെടുന്നതും ഇവര് പേടിക്കുന്നതും ആ ഒരു വളർച്ചയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വേടനെ ബ്ലോക്ക് ചെയ്യാൻ പല അടവുകളും പയറ്റിയത്. 5 ഗ്രാം കഞ്ചാവിന്റെ പേരിൽ കേസെടുക്കാൻ അവർ പുലിനഖത്തിൽ കൂടി. പുലിനഖം വേടൻ കാട്ടിൽ പോയി വേട്ടയാടി, പുലിയെ വേട്ടയാടി കൊണ്ടുവന്നതാണ് എന്ന രീതിയിലാണ് വനംവകുപ്പ് കോടതിയിൽ വാദിച്ചത്. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്താൽ അദ്ദേഹം നാട് വിടുമെന്ന് പോലും വാദിച്ചു. നിങ്ങൾ ചിന്തിക്കണം, ഈ രാജ്യം വിടും, വേടന് ജാമ്യം കൊടുത്താൽ വേടൻ രാജ്യം വിടും എന്ന് വരെ വാദിക്കാൻ വനം വകുപ്പിനെ, വനം വകുപ്പ് ഡിപ്പാർട്ട്മെന്റിനെ, അതിന്റെ മന്ത്രിയെ, മന്ത്രി പറഞ്ഞത് വേടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, കാട്ടിൽ പോയി വേട്ടയാടി പിടിച്ചിട്ടില്ലെങ്കിൽ അവൻ തെളിയിക്കട്ടെ എന്ന് പറയാനുള്ള ആ ഒരു ചേതോ വികാരം എവിടെ നിന്നുണ്ടായി? ഇതിന്റെ പിന്നാമ്പുറ കളികൾ അത് തന്നെയാണ്. തീർച്ചയായിട്ടും വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം, വേടൻ ഉയർത്തുന്ന സാധാരണക്കാരന് മനസ്സിലാവുന്ന സാധാരണക്കാരന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ അവർ ഭയക്കുന്നു, തീർച്ചയായിട്ടും ഭയക്കുന്നു.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിൽ ഒറ്റതുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നിവ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല, ഒടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. മല നരച്ച പോതിലും മലമതിലൊരു നരയതില്ല, മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ലവ. എവിടെ മർദ്ദനങ്ങൾ, എവിടെ വർഗവാദം, എവിടെ മനിതനടിമ, അവിടെ വിപ്ലവങ്ങളാകണം. എവിടെ ചങ്ങലകൾ, അവിടെ കൂടങ്ങളായി വാ. രാഷ്ട്രീയം പറയരുത് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ രാഷ്ട്രീയം പാടിക്കൊണ്ടേയിരിക്കും.
തമ്പുരാക്കന്മാര് അടിത്തട്ടിൽ നിന്നും ഒരാൾ ഉയർന്നു വരുന്നതിനെ ഭയക്കുന്നു. പട്ടികജാതി വർഗക്കാരനായ ദളിതനായ ഒരു ചെങ്ങാതിയെ കേരളമാകെ വാരി പുണരുന്നു. യുവാക്കളെ മൊത്തം സ്വാധീനിക്കുന്നു. യുവാക്കളെല്ലാം വേടന്റെ കൈകളിൽ. ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതിലുപരിയാണിത്. അപ്പൊ പിന്നെ അവര് 5 ഗ്രാം കഞ്ചാവിന്റെ പേരിൽ 9 പേരിൽ നിന്നാണ് 5 ഗ്രാം 6 ഗ്രാം കഞ്ചാവ് പിടിച്ചത്. വേടന് ഈ കഞ്ചാവ് എവിടെ നിന്ന് കിട്ടി, എവിടെ നിന്ന് വന്നു, അതന്വേഷിക്കൂല. ഇത് വേടന്റെ കയ്യിലുണ്ടോ, വേടനെ അറസ്റ്റ് ചെയ്യാം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ള സ്രോതസ് എന്തുകൊണ്ട് ഇവർ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് ഇത് ആരാണോ ഇത് കൊണ്ടുവന്നത് വരുന്നത്, ആരാണോ ഇത് വിൽപ്പന നടത്തുന്നത്, അവരെന്തുകൊണ്ട് പിടിക്കുന്നില്ല? കഴിയാനായിട്ടല്ല, വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല ഇവർക്ക്. എന്തായാലും വേടൻ ഒരു തീയാണ്, ഒരു തീക്കനലാണ്. കാട്ടുതീയായി ജ്വലിക്കുക തന്നെ ചെയ്യും. തകർക്കാൻ നോക്കിയവർ നിങ്ങൾ ആ കാട്ടുതീയിൽ കത്തിച്ചാമ്പലാവാതെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഇപ്പോ അതാണല്ലോ സംഭവിച്ചത്. വനം വകുപ്പ് മന്ത്രി അടക്കം എല്ലാവരും കാലുമാറി. എല്ലാവരും ഓ വേടൻ പാവപ്പെട്ടവരുടെ പ്രതിനിധിയാണ്, വേടൻ നല്ലവനാണ്, വേടനെ അത് ഇങ്ങനെ ഈ കേസ് വന്നത് വളരെ ദൗർഭാഗ്യകരമാണ് എന്നൊക്കെ പറഞ്ഞ് കോടതി ജാമ്യം കൊടുത്തു. കോടതി പറഞ്ഞത് എന്താണ് ഇതെന്ന് കേസില്ല, ഈ നിസ്സാര കാര്യത്തിനാണ്, ഇത് പുലിനഖമാണ്, പുലിപ്പല്ലാണെന്ന് ശാസ്ത്രീയമായി എന്തെങ്കിലും തെളിയിച്ചു? ഒരു തെളിവില്ല. ഇത് കണ്ട ഉടനെ അതെ വേടന്റെ കഴുത്തിൽ പുലിപ്പല്ല, അവരാണ് തീരുമാനിക്കുക അത് പുലിപ്പല്ലാണ് എന്നും മറ്റുള്ള കാര്യങ്ങളും. പുലിപ്പല്ലാണെന്നല്ല, വേടൻ കാട്ടിൽ പോയി വേട്ടയാടി പുലിയെ വെടിവെച്ച് കൊന്ന് പുലിയുടെ പല്ല് പുലിപ്പല്ല്.
ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ച കരയല്ലേ. ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ച കരയല്ലേ. ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ.